നമസ്കാരം ആട്ടയുടെ നേതൃത്വത്തിൽ മാനവ സൗഹൃദ യുക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം തന്ന ഇതിൻ്റെ എല്ലാ പാലുകാർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു ഞാനൊരു പ്ലാസ്റ്റിങ്ങിനൊന്നുമല്ല പിന്നെ ഞാൻ മരുഭൂമിയിൽ അച്ഛനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നും പോകുമ്പോൾ പല പല ഉദ്ദേശങ്ങളോടു കൂടിയാണ് ഞാൻ നാട്ടിൽ പോകുന്നത് കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഗൾഫിൽ പോയി ഒരുപാട് നല്ല വീട് വെക്കുന്നു വസ്തുക്കൾ മേടിക്കുന്നു അങ്ങനെയൊക്കെ ഉള്ളൊരു ആഗ്രഹത്തോട് ഞാൻ അഞ്ച് സ്ഥലമുള്ളത് വിറ്റിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഈ ഗൾഫിലേക്ക് പോകുന്നത് അങ്ങനെ വാഹവിന്യൂ ഞാനിവിടെ നിന്ന് ബോംബെയിൽ നിന്ന് റിയ എയർപോർട്ടിൽ ഇറങ്ങി പക്ഷേ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരാൻ വന്ന വിളിച്ച് താമസിച്ചു അപ്പോഴേക്കും ഒരു ഒരു അറബി എന്നെ വന്ന് വിളിച്ചു ഞാൻ എന്റെ ആ അന്നത്തെ ആ നിഷ്കളങ്കതയ്ക്ക് ഞാൻ എന്റെ പാസ്പോർട്ട് കൊടുത്തു നീ എന്റെ എന്നെ വിളിച്ചുകൊണ്ട് പോയി വിളിച്ചുകൊണ്ട് പോയി കുറച്ചു ഓടുകൾ തോറും മരുഭൂമി കൂടെ തന്നെയാണ് ഈ വണ്ടി കൂടുന്നത് അപ്പോഴും ഞാൻ ആലോചിക്കുന്നുണ്ട് ഈ സൗദി അറേബ്യയിൽ വന്ന ആൾക്കാരല്ല എവിടെയാണല്ലോ ഒരു ബിൽഡിംഗ് കാണുന്നില്ല ഒരു മനുഷ്യരെ കാണുന്നില്ല ആരെയും കാണുന്നില്ല വെറും മരുഭൂമി കൂടുതൽ പോകണു അങ്ങനെ കുറച്ച് ഓടി ഓടി പെല്ലും തോറും മരുഭൂമി കൂടെ തന്നെ വണ്ടി പോവുകയാണ് ഒരാളിനെയോ ഒന്നും കാണുന്നില്ല അപ്പോഴേ എന്റെ മനസ്സിൽ ഇങ്ങനെ പതനാൻ തുടങ്ങി കാരണം ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നവരക്കെ ഇത് ഇങ്ങോട്ടാണ് പോയേക്കുന്നത് എന്നാലും ചിന്ത മനസ്സിൽ വരാൻ തുടങ്ങി അങ്ങനെ പിന്നെ ഞാൻ ആലോചിച്ചു പണ്ടൊക്കെ ആൾക്കാർ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടോ നമ്മൾ ഇതുപോലെ ആണെങ്കിൽ പോയി ആൾക്കാരൊക്കെ കാണാൻ വന്നിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ അതുപോലെ ടെൻഷനായിട്ട് പോകും തോറും രണ്ടു മണിക്കൂറെ മില്ലെങ്കിൽ ഓടിക്കാണോ ഒരു സന്ധ്യയ്ക്കാണ് ഈ വണ്ടി പോകുന്നത് ഇനി നേരെ വിട്ടിക്കഴിഞ്ഞാണ് അവിടെ എത്തുന്നത് അങ്ങനെ പോയി ഞാൻ വേണ്ടി പോകുക അങ്ങനെ രണ്ടെട്ടര മണിക്കൂർ ഓടി അങ്ങനെ ഒരു ഇങ്ങനെ നിക്കുന്നു അപ്പൊ തന്നെ എന്റെ ആ സമനില നെറ്റിപ്പോയി നമ്മളും അകപ്പെട്ടു പോയി നമ്മുടെ പാസ്പോർട്ട് പുള്ളിയുടെ കയ്യിലായി പോയി ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ലെന്ന ചിന്ത എന്റെ മനസ്സിൽ വന്നു എന്നിട്ടും അന്നവരെ പിന്നെ എന്റെ മനസ്സിലുണ്ട് രണ്ടുമൂന്ന് ദിവസം ആകെ എന്നെവിടെ നിന്ന് പോകുമ്പോഴേ ചാടി പോകാൻ പറ്റൊരു വിചാരം ഇല്ലേക്കുണ്ടായിരുന്നു പക്ഷേ ഞാൻ ചെയ്ത ഭീകരരൂപിയെ പോലെ ഒരു മനുഷ്യൻ കിടന്നിപ്പോൾ ഏത് രാജ്യക്കാരനാണോ എനിക്കറിയില്ല രാത്രില്ല പക്ഷെ എന്നിട്ടൊന്നും പക്ഷേ ഇല്ല സംസാരിച്ചിട്ടില്ല അവനാ വെളിക്ക് കട്ടി കിടപ്പുണ്ട് അതിനകത്ത് കിടന്ന് കിടക്കുന്നു മൊത്തം അതൊരു വികൃത രൂപയാണ് പിറ്റേന്ന് ഞാനും അന്ന് പറഞ്ഞു ഞാൻ ഞാൻ കറങ്ങ ി മറ്റുള്ളവരെ എല്ലാവരെയും എടുക്കുകയാണെങ്കിൽ ഞാൻ തെറ്റി കഴിക്കാൻ എന്റെ ശിഷ്യയിലേക്ക് കൊണ്ടുപോകിയെന്ന് ചോദിച്ചു ഇങ്ങനെ എന്ത് പറയാനില്ല ഞാൻ എന്റെ നമ്മൾ സഹിച്ചതേ വല്ലതല്ലേ എന്റെ സുഖവും ദുഃഖവും നമുക്ക് വരുമല്ലോ എല്ലാം സഹിച്ച് ഞാൻ ഇങ്ങനെ ഓരോ ദിവസം പിറ്റേ നേരം എടുക്കും എടുത്തു കഴിഞ്ഞപ്പോൾ ഈ എന്റെ ഞാൻ ആ കണ്ടെ പിന്നെ കണ്ടിട്ടേ ഇല്ല പിന്നെ എങ്ങോട്ട് പോയി ചാടി പോയതാണോ അത് അറിവ് പണി നോക്കുകയാണോന്ന് എനിക്കറിയില്ല ഞാൻ കണ്ടിട്ടില്ല പിന്നെ അടുത്ത ലൂലി മത്ത് എൻജെണ് ഏൽപ്പിച്ചത് അങ്ങനെ നാവിന് ഒരു കെറ്റിലെടുത്ത് കണ്ണിട്ട് പറഞ്ഞതിനെ പിഴിയാൻ പറഞ്ഞു ഞാന് ചെന്ന് ആദ്യമായിട്ട് പിഴിനിട്ട് ഞാൻ ആദ്യം അറിഞ്ഞ കണ്ണിട്ടേ ഉള്ളൂ അന്നെ പിഴിഞ്ഞിട്ടില്ല പാല് വരുന്നില്ല അങ്ങനെ പിന്നെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയിട്ട് അവൻ പിന്നെ പിഴിഞ്ഞ് പാല് പിന്നെ കാറ്റി കുടി ഇത് ചൂടായി കുടിക്കാൻ വേണ്ടിയാണ് അല്ലാതെ വിജ്ഞാനം ബുദ്ധിമുട്ട് കൊടുക്കാനോ ഒന്നുമല്ല അവൻ രണ്ടാമത്തെ ദിവസം ഇതുപോലെ എൻ്റെ പിഴിയാൻ പറ്റുമ്പോ ഞാൻ ചെന്ന് പിഴിഞ്ഞപ്പോഴും വരുന്നില്ല അപ്പൊ എന്നെ നരയ്ക്ക് തട്ട് കിട്ടില്ല തട്ടുകെട്ട് നമ്മളെ ശിക്ഷ എന്റെ അനുഭവിച്ചേ പറ്റുള്ളൂ അവന്റെ പിടിയിലായിപ്പോ വന്നാലും ആരും കാണാനില്ല അവിടെ ഞാൻ അവിടെ ഇറങ്ങിയതായിട്ട് ഒരു മനുഷ്യനെ അറിയത്തില്ല പിന്നെ ആ അടി ദിവസം എന്നാലും പിന്നെ ഞാൻ പേടിച്ച് വിനപ്പിച്ചത് മൂന്നാമത്തെ ദിവസം പിഴിഞ്ഞപ്പോൾ അതിന്റെ പാല് വരാൻ പറഞ്ഞു അത് എല്ലാം വിളിച്ച് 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 അന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എങ്ങനെങ്കിലും രക്ഷപെടുത്ത് രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരേ ദിവസം ഇങ്ങനെ കടന്നു കിടന്നിങ്ങനെ പോവുകയാണ് ഈ ഭക്ഷണങ്ങൾ നല്ല രണ്ടേ കുഴപ്പമില്ല ഒണയ കുക്കൂസും ഈ പാലാറ്റും ഒക്കെയാണ് കഴിക്കണ്ടത് അങ്ങനെ ഒരേ രണ്ടു മൂന്ന് മാസങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ് രണ്ടുമൂന്ന് മാസം കഴിഞ്ഞപ്പോ ദിവസം പിന്നെ ഇതായി പോയി അങ്ങനെ ഞാൻ വരുമ്പോൾ എന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു നാട്ടിൽ നിന്ന് വരുന്നു അപ്പൊ അത് പ്രസ്തവിച്ചോ ഇല്ലയോ എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കൂടി എല്ലാവർക്കും മനസ്സിലായി ഞാൻ പറഞ്ഞിരണം ഇല്ല അതിനെ പറ്റി അത് അവര് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാനെ അവിടത്തേക്ക് പോച്ചേ കണ്ടതുണ്ട് അപ്പൊ ഈ പാകിസ്ഥാനെ കണ്ടോണ്ട് ഞാൻ ഇങ്ങനെ പോക്കു അപ്പൊ അവനെയും കൈപോക്കി അപ്പൊ ഇതും കാണില്ല ഞാൻ കൈ കൈവോക്ക എന്നാലും ഞാൻ ആദ്യം ആദ്യമൊക്കെ കൊടുത്തത് ഇപ്പൊ പരിശീലനത്തില്ല അങ്ങനെ ഈ പാകിസ്ഥാന പേനകത്ത് കത്ത് എഴുതി വെച്ചിട്ടുണ്ട് ആ കത്തെടുത്ത് ഞാൻ ഇങ്ങനെ പുള്ളി കാണിച്ചു പോവാൻ പറഞ്ഞ് അവിടെ എവിടെങ്കിലും ഇട്ടിട്ട് നീ പൊയ്ക്കു ഞാൻ എടുത്തോണ്ട് പോകാറുണ്ട് അവിടെ കൈക്കറി കാണിക്കാണോ എന്താ ഒന്നും സംസാരിക്കുന്നുണ്ട് ഇയാൾ അവിടെ നിപ്പുണ്ട് ഇന്നലെ എന്റെ ഒരു ആടിനെ കൊണ്ട് ഞാൻ സ്ഥലത്തോട്ടിങ്ങനെ പോവാൻ പറ്റും പോയി ആ കത്താണ് മൂന്ന് മാസം ചിലവരെ കാണാൻ വായിക്കും മൂന്ന് മാസം കഴിഞ്ഞാൽ കത്താണ് വീട്ടിൽ കിട്ടി ആദ്യമായിട്ട് കിട്ടുന്ന കത്ത് അതിനകത്ത് ഞാൻ അവർക്ക് ഒരുപാട് എന്റെ എന്റെ ക്രൂരദേവെക്കുറിച്ചൊന്നും ഞാൻ എഴുതിയിട്ടില്ല കാരണം ഞാനിവിടെ ഇങ്ങനെ പെട്ടുപോയിട്ടാണ് വിഷമ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ചെയ്യണം ഇതൊക്കെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ വന്നു അന്നേരം എന്റെ മാന്യ ഗർഭിണിയാണ് മാമ എപ്പോഴും വീട്ടിൽ വരും ഇതുപോലെ കത്ത് വന്ന കത്ത് വന്ന നമുക്കാൻ വേണ്ടി വീട്ടിൽ വരും അങ്ങനെ കത്ത് വരുന്നില്ല അങ്ങനെ പിന്നെ ഈ കത്ത് കിട്ടിയപ്പോഴും ഞാൻ ഒരു ജീവിച്ചിപ്പോൾ ഇതായിരുന്നു കത്ത് വയച്ച കരച്ചിലോ അല്ലാതെ വരൊന്നും എന്റെ ഞാൻ വാപ്പാക്കി സുഖകരമായിട്ട് അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം അപ്പൊ അത് എനിക്ക് കാണാൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയായിരുന്നു അങ്ങനെ പിന്നെ ഓരോ ഈ കത്ത് കിട്ടി അത് കത്ത് കിട്ടിയൊന്നും എനിക്കറിയത്തില്ല കാരണം എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ കത്തായാലും ആ പാകിസ്ഥാനെ അയച്ചത് നല്ലൊരു മനുഷ്യനെ കൊണ്ടുള്ള കത്ത് അയച്ചു നമ്മുടെ നാട്ടിലേക്കുള്ള അഡ്രസ്സ് മാത്രം ഞാൻ എഴുതിയിട്ടുണ്ട് അത് തിരിച്ചു കഴിഞ്ഞിട്ട് വരാനുള്ള ഇല്ല അങ്ങനെ ആ കത്ത് കിട്ടിയ വാല്യൂ കത്ത് കാണിച്ചില്ല കാണിക്കാതെ അവരെ അവര് ഇതുപോലെ വായിച്ച് വേറെ രീതിയിൽ വായിച്ച് കാണിച്ചു ഇതുപോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള വായന അങ്ങനെ സമാധാനപ്പെടുത്തി അങ്ങനെ കുഞ്ഞി പ്രസവിച്ചു എനിക്കൊന്നും ഒരു വിവരം അറിയുന്നില്ല ഞാൻ ചാടി വന്നു കഴിഞ്ഞാണ് പ്രസവിച്ച വിവരങ്ങളെല്ലാം അറിയുന്നത് അങ്ങനെ ഞാൻ ഒരു പിന്നെ ഞാൻ ചുരുക്കം പറയുകയാണെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് പറയാനൊക്കെയാണ് ഒരുപാട് സമയം കേൾക്കുന്നു അങ്ങനെ ഒരു ഒരാൾ ഒരാള് പ്രസവിച്ചു ഒരു നല്ല ഒരു ആൺകുട്ടിയായിരുന്നു ആ കുട്ടി അപ്പൊ അതിന് ഞാന് പേര് ആണ് അതിന് ഞാൻ എപ്പോഴും നല്ല ഒരു മകനെ പോലെ ഇങ്ങനെ വളർത്തി എപ്പോഴും കൊണ്ടു നടക്കുകയാണ് എന്റെ ഞാനിവിടെ ഞങ്ങളുടെ രീതിയിലൊന്നും അല്ല വളർത്തി ആണാണോ പെണ്ണാണോ ഒന്നും അല്ല ഈ കുട്ടിയെ ഞാൻ നല്ല സന്തോഷം വളർത്തി വളർത്തി വലുതാക്കി പിന്നെ ഇതൊന്നും വലുതായി വലുതായപ്പം മാർക്കറ്റിലേക്ക് പിന്നെ ഇപ്പനയ്ക്കൊണ്ടു വന്നു പിന്നെ ജേഷനാണ് കൊണ്ടുപോയി ഇവന് ആ അവിടെ നിന്ന് പോകട്ടേ ഇല്ല ഒരു ടെൻഡിരിപ്പുണ്ട് ഇവനെവിടെങ്കിലും പോകണെ ഒരു മറ്റൊരാളാണോ ഇരിക്കും അല്ലെങ്കിൽ ഞാൻ അന്ന സെക്കൻഡ് എവിടെ ചാടി പോയെ ചാടാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയില്ല ഒരു ദിവസം ഞാൻ ഇവനാൾ ഉള്ളപ്പോൾ ചാടി നോക്കിയതായിരുന്നു പക്ഷെ അവൻ എനിക്ക് ഒരുപാട് അടിയൊക്കെ കിട്ടിയായിരുന്നു അതിന് പിന്നെ ഞാൻ ചാടും നിർത്തി എന്തെങ്കിലും അവസരം ഞാൻ രക്ഷപ്പെടാന്ന് എനിക്ക് ഒരു മനസ്സിലുണ്ട് അപ്പൊ എന്റെ എനിക്ക് ഈ ചിന്തയും മാറ്റത് മാത്രമേ ഉള്ളൂ കാരണം വീട്ടുകാരുള്ള അവസ്ഥ എന്താണ് എന്റെ ഈ അവസ്ഥയെ കുറിച്ച് എങ്ങനെ നാട്ടിൽ അറിയിപ്പിക്കും എങ്ങനെയെന്നുള്ള മനസ്സിന്റെ ഒരു പറഞ്ഞൊന്നും പറത്താനൊന്നും പറ്റത്തില്ല അങ്ങനത്തെ ഒരു ഭീകര അനുഭവമാണ് ഏതായാലും ഞാൻ ഇപ്പൊ ഞാൻ ഞാൻ ചാടി പേനി ചെന്ന് ഇതുപോലെ ഇതുപോലെ ആളെല്ലാം അപ്രതീക്ഷിതമായി രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകും വരുന്ന പോയതൊക്കെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വന്നാലും എന്റെ ഇപ്പോഴത്തെ വിശ്വാസം അറിയുന്നത് ഞാൻ അന്നത്രയും കഷ്ടപ്പെട്ടെങ്കിലും ഏ വന്ന് എന്നെ കൊണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ ഒന്നര ദിവസം ഞാൻ ഓടിയാണ് റോഡ് കാണുന്നു ആ റോഡ് വരെ എന്റെ കൂടെ വന്നു വന്നിട്ട് എൻ്റെ അഞ്ച് ദിനാറ് തന്നിട്ട് പറഞ്ഞ് ഇനി നീ എന്നു പോയിക്കോ റിയാൻ പറ്റയെന്ന് പറഞ്ഞാൽ അറിയുന്ന മതി എനിക്ക് റിയാൻ പറ്റുന്ന ഒന്നും അറിയത്തില്ലല്ലോ അവിടുത്തെക്കുറിച്ച് ഒരുപോലും അറിയത്തില്ല റിയാൻ പറ്റിയതെന്ന് അറിയാൻ പറഞ്ഞു ഞാനിപ്പോഴും ഈ അഞ്ച് ദിനാറ് കഴിച്ചിട്ട് പുള്ളി വന്നതിലും പോവുകയും ചെയ്തു ഇനി ഏതെങ്കിലും വണ്ടിക്ക് കൈ കാണിച്ച് അങ്ങനെ പോകാൻ പറഞ്ഞു ഇതായാലും ഞാൻ വേറെ ആടിൻ്റെ മുഷിഞ്ഞ ഇതെല്ലാമായിട്ടും നിൽക്കുവല്ലേ ഈ എന്റെ പേര് പഴയൊരു പാൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പക്ഷെ ആ പാൻ ഇപ്പൊ ശരിയായിട്ട് പിന്നെ നിങ്ങൾ എല്ലാരും കാണും കാണണം ഈ പണം നിങ്ങൾ കാണണം നിങ്ങൾ കണ്ടത് മനസ്സിലാക്കണം കാരണം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അപകടമായ ലംഘമാണ് കാണിക്കുന്നത് കാരണം ഞാൻ നാട്ടിൽ പോലാണെങ്കിൽ പാൻ എടുത്തിടുമ്പോഴേ എന്താ ഈ പാൻ കൂടി ഇടുമ്പോഴും ഊരി പോവുകയാണ് ഞാൻ ടൈറ്റായിട്ട് ഇട്ടേണ്ട പാൻ അതൊരു പാടി പറഞ്ഞു ഞാനവിടെ ഇച്ചിരി ചട്ടെടുത്ത് ഞാൻ കിട്ടുന്നവർ രംഗ ഇപ്പോ എടുക്കാൻ സഹിക്കാൻ പറ്റില്ല അത് കണ്ടപ്പോൾ ആ പൃഥ്വിരാജ്ഞാ ഞാൻ കണ്ടെത്തണം ഞാനന്നത്തെ കരയു വരാം ഞാൻ നോയമായിട്ട് സിനിമയ്ക്ക് ഒന്നും പോകാതിന്നെയായിരുന്നു അങ്ങനെ വീട്ടിലൊരു പ്രശ്നങ്ങൾക്ക് ചെയ്യേണ്ടത് കൊച്ചും കൊണ്ട് അങ്ങനെ പോയായിരുന്നു അപ്പൊ ഞാൻ ഈ എല്ലാ ആൾക്കാരും ഒന്നും ഉള്ളു അപ്പൊ ഞാനാണ് അവിടുത്തെ ഏറ്റവും മെയിൻ ആണ് കാരണം ഞാൻ ചെന്നൈ പറ്റത്തുള്ളു അങ്ങനെ അവരും വണ്ടി വീട്ടിൽ നിന്ന് അങ്ങനെയാണ് ഞാൻ ഇവിടെ പോയി പണം കണ്ടത് നിറഞ്ഞു പോയി എല്ലാവരുമായിട്ട് കണ്ട് പക്ഷെ കണ്ട് കയറുന്നേരം പോലെ കല്സരനാണ് അത് കാണുക ഇരിക്കില്ല പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ഈ ഒന്ന് ഈ വണ്ടിക്കൊക്കെ കൈ കാണിച്ചു കൈ കാണിച്ചിട്ടൊന്നും നിർത്തുന്നില്ല പിന്നെ ലാസ്റ്റ് എനിക്ക് ആ വണ്ടി തൊടാൻ പോലും കഴിക്കാത്ത പോലെ അറങ്ങി ഒരു നല്ല കൂടിയ ഒരു വണ്ടി കൊണ്ടോ നിർത്തിയിട്ട് പറഞ്ഞ് കയറാൻ പറഞ്ഞു അവിടെ പോലെ നിർത്തിയിട്ട് എവിടെയാണെന്ന് ചോദിച്ചില്ല കേറാൻ പറഞ്ഞു ഞാൻ കയറി അപ്പൊ എവിടെ എന്ന് ഞാൻ റിയാതെ പറ്റുക എന്ന് പറഞ്ഞു അപ്പം ആദ്യമായിട്ട് ഞാൻ അനുസരിയെന്നാണ് റിയാം അദ്ദേഹം തന്നറിയാലാണ് സൗ ദൂരെ ജോലി കണ്ട ആദ്യമായിട്ട് കാണാം അനുസരിച്ചത് അങ്ങനെ കയറി അവിടെ ഇരുന്നോണം അന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞതുപോലെ റിയാതെ പറ്റുക എന്ന് പറഞ്ഞു അങ്ങനെ ഈ പുള്ളി കയറ്റി ഓടിച്ച് ഒരുപാട് നേരം എടുക്കണം പുള്ളി ഒരുപാട് ഓടണം വണ്ടി അപ്പൊ ചെക്ക് വശ കഴിച്ചുപോട്ടോ അവിടെ താന്നിരുന്നോണം പറഞ്ഞു താന്നിരുന്ന് ഞാൻ അവിടെ ചെന്ന് റിയാൻ വെറ്റ് ചെന്നിറങ്ങുമ്പോൾ ഒരു ആരാഴ്ച ദിവസമാണ് ആറാഴ്ച ദിവസം എനിക്കറിയില്ല പിന്നെ അവിടെ കാപ്പി കുഴിച്ചു കണ്ടപ്പോഴാണ് ആരാഴ്ച ഒത്തിരി കൂടുതൽ രക്ഷക്കണക്കിന് ആൾക്കാർ കാപ്പുകൊണ്ട് നിൽക്കുക ഒരു മണ്ണിനു മുന്നേടാൻ സാധനം അത്രയും ആൾക്കാർ ഞാൻ നിൽക്കുവാണ് അപ്പോഴാണ് ഞാൻ ഒരു ഹോട്ടലുകാരൻ എന്നെ വിളിച്ച് കയറ്റി അന്നേരം ഭക്ഷണം ആദ്യമായിട്ട് അന്നേരം ഭക്ഷണം നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്നത് അങ്ങനെ പിന്നെ പെട്ടെന്ന് എന്റെ ബന്ധുക്കളെ ആ ഓട്ടക്കാരൻ തന്നെ ഒരു കാർ വിളിച്ച് ഒരു കാറ് വിളിച്ച് അയാൾ തന്നെ പൈസായും കുളിച്ച് ബന്ധുക്കളടുത്ത് പെട്ടെന്ന് അയച്ച് പെട്ടെന്ന് മുടി എല്ലാം വെറ്റി അതൊക്കെ ഒരുപാട് ഇരിക്കുവായിരുന്നു കാലൊക്കെ പൊട്ടി തന്നെ ഓടിയു പിന്നെ അങ്ങനെ ഒമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ ജയിലിൽ നല്ല അടിപൊളി അടിപൊളി ജീവിതം വന്നത് കാരണം നല്ല നമ്മളെ എല്ലാം കുറ്റമൊന്നും പറയാൻ പാടില്ലല്ലോ ഒമ്പത് ദിവസം നല്ല ജയിലിൽ കിടന്ന അടിപൊളിയുടെ ജീവിതം പിന്നെ രേലിന്ന് പോകാനും തോന്നില്ല അത്രയുള്ള ജീവിത ദിവസമാകെ ഒമ്പത് ദിവസം കിടക്കാൻ പറ്റില്ല ടിക്കറ്റ് അത്തരത്തിലേക്ക് വന്നു വരും അപ്പൊ അതുകൊണ്ട് ഒരു മാസം കിടക്കണം എന്ന് തോന്നിയാന്ന് എനിക്ക് അവർ നിങ്ങൾ പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഇന്ത്യൻ എംബസിൽ നമുക്ക് പിന്നെ അങ്ങനെ നാട്ടിൽ കയറി വന്നു കയറി വന്ന് പിന്നെ ഗവൺമെന്റ് ഇറങ്ങി ബോമെന് അതിന്റെ കൈ പൈസ അല്ല അപ്പൊ അവിടെ സഹായിക്കാനൊക്കെ ആളെ കൊണ്ടിട്ട് ഒരാളുടെ പൈസ വേണ്ട അങ്ങനെ അയാൾ ടിക്കറ്റ് എടുത്ത് കായംകുളത്തിറങ്ങി അന്ന് ഞാൻ രാത്രി പാലൊന്നും പോയില്ല അതിൻ്റെ അപ്പച്ചെ വീട്ടിൽ അവിടെ എന്ന് രാത്രിയാണ് വീട്ടിലോട്ട് വീട്ടിലോട്ടി വീട്ടിലോട്ടി ചെല്ലുമ്പോൾ വാപ്പ വാപ്പുണ്ട് അപ്പ എനിക്ക് വളരെ സന്തോഷമുണ്ട് മാപ്പ അന്നേരം എന്റെ മോനെ മോനെ വിളിച്ചിട്ട് വന്നിട്ട് നിന്റെ വാപ്പ അധികം വന്നതാണെന്ന് പറഞ്ഞു അന്നേരം ഇവൻ പറഞ്ഞ് ഇത് എൻ്റെ വാപ്പത് കൊട്ടയച്ച ഒരാളാണെന്ന് പറഞ്ഞു അതൊന്നും എനിക്കൊരു വിഷയമല്ല എന്നാലും അതല്ലേ ഞാൻ അത്രയും നാള് എന്നിട്ട് ഈ കുഞ്ഞിനെ കണ്ടിട്ട് ഒരു മുട്ടായിട്ട് വാച്ച് കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഫീലിങ് ആയിക്കാറില്ല ഞാൻ കൂടുതലായാലും പറയുന്നില്ല കരയും പറഞ്ഞുകൊണ്ട് ഈ ഈ നോമ്പ് തുറയിൽ പങ്കെടുക്കാൻ എനിക്കൊരു അവസരം ഉണ്ടെന്നാൽ ഇതിന്റെ എല്ലാ പാല വഹികൾക്കും എന്റെ ഹൃദയം പറഞ്ഞാൽ നന്ദിയും കടപ്പാട് ഞാൻ അറിയിച്ചു കൊടുക്കും കാരണം ഞാൻ രണ്ടു ദിവസം രണ്ടു വർഷത്തോളം നോമ്പ് ഏതാ പെരുന്നാൾ ഏതാ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു അത് ഇപ്പൊ ഈ കഥ എഴുതുകൊണ്ട് എനിക്കിപ്പോയിപ്പാലും നല്ലപോലെ പണം കണ്ടവരും എഴുപത് ദിവസം ഒരു നൂറ്റമ്പത് കോളം കല് വരാത്ത ദിവസം അല്ല ഈ പടം കണ്ടവരും അല്ലാത്തവരും അങ്ങനെ എന്തായാലും എനിക്ക് സന്തോഷം തന്നെ എനിക്കത് മാത്രം മതി അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട